വെച്ച് കെട്ടിയ ബിൽഡിംഗ് ആണ് കണ്ടാ.
എല്ലാരും കണ്ട പേടിച്ചു പാമ്പിനെ പോയി തോന്നിച്ചു.
പ്രേതാലയം, പ്രേതാലയം പോലെ ഉണ്ട്. ഹായ് പറ, കൈ കൊടു.
ഹായ്.
അവന് മോരുവെള്ളം, നമ്മൾ അങ്ങ് പോയിട്ട് തിരിച്ചു വരികയാണ് മോരുവെള്ളം കുടിക്കാൻ. അവന് ആ മോരുവെള്ളമെന്ന് പറഞ്ഞു അല്ലേ വാസു?
ഓ, ഞാൻ കണ്ടു.
ഇപ്പം രാവിലെ നമ്മൾ എവിടെ പോകണ വാസു? കല്യാണത്തിന് പോവാണ്. അപ്പോൾ വരുന്ന വഴിക്ക് മോരുവെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ്.
പോകുമ്പോ മോരും കുടിച്ചോണ്ട് പോവോ? വല്ല ബിരിയാണിയൊക്കെ തിന്നണ്ടേ? ഏ, എവിടെ കല്യാണം?
സദ്യയാണ്, സദ്യ, സദ്യ കല്യാണം nilamel. അങ്ങോട്ട് വാസു എന്താ കഴിക്കുന്നത്?
നെല്ലിക്ക.
ഓ സമയം എത്ര മണിയാടാ? പത്ത് മണി ആവാറായി. കല്യാണം അവിടെ തുടങ്ങിയ സമയമായി. നിങ്ങൾ കഴിച്ചോട്ടെ. ഈ കടിച്ചപ്പോൾ തന്നെ നാക്കിൽ കൂടെ നമുക്ക് വെള്ളം പോകണം. ആ
അതൊക്കെ കൊള്ളാം.
എങ്ങനെയുണ്ട് മോരുമുള്ള രാ അടിയാണ്. ഓടല്, വയറിളകി ഓടരുത്. ഹായ് എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. നമ്മൾ എവിടേക്ക് വാസു?
മോരികടയില്.
മോരുകടയില്ല, കാട്ടുപുതുശ്ശേരിയിൽ പള്ളിക്കലോട്ട് പോകുന്ന വഴി. ചിറ്റപ്പൻ്റെ വീട് പള്ളിക്കലാണ്. അവിടെ നിന്നൊരു കല്യാണമുണ്ട്. ചിറ്റപ്പൻ്റെ മോൻ്റെ കല്യാണമാണ്. കല്യാണത്തിൻ്റെ ചെറിയ കാഴ്ചകൾ നമ്മളിന്ന് വീഡിയോ കാണാം അല്ലേ? സമയം പത്ത് മണിയായി. അയിരൂർ വഴി പാരിപ്പള്ളി വഴി പള്ളിക്കൽ നിലമേലാണ് കല്യാണം. അങ്ങോട്ട് പോവുകയാണ്. ഞാനും ബസ് സ്കൂട്ടറിൽ, ബാക്കിയുള്ളവരെല്ലാം കാറിൽ പോയിട്ടുണ്ട്. ഇടയ്ക്ക് വരുന്ന വഴിക്ക് ബസ്സിന് മോരും വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. എന്നിട്ട് നോക്കണം, സദ്യ കഴിക്കാനുള്ളതാണ്, വയറ് നിറയ്ക്കണ്ട. നല്ല എരിയുണ്ടല്ലേ, വിടുന്നില്ല. ഒന്നുകൂടെ അടിച്ചാലേ. അപ്പോൾ അമ്മ നമ്മുടെ നാട്ടുകാരാണെന്നാണ് പറഞ്ഞത് അല്ലേ? അമ്മ ഇടവക്കാരാണ്. ഇടവന്നാ കല്യാണം കഴിച്ചെന്ന്.
ഇടവ, ഭർത്താവിന്റെ വീട് ഇടവ.
ഭർത്താവിൻ്റെ ഇടവ പള്ളിയിലടുത്താണ്.
മരിച്ചുപോയി.
ഇടവ പള്ളിയിലടുത്തെന്നാണ് പറഞ്ഞ വീട്.
എരിയും പുളിയൊക്കെ കൂട്ടുന്ന കൂട്ടത്തിലാണ്
ഓ അതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇരിക്കട്ടെ. വയറ്റിന് അസുഖമൊന്നും ഉണ്ടാവൂല എരിയും പുളിയൊക്കെ കൂട്ടാൻ കൂട്ടട്ടെ. മക്കളെ
അമ്മ മുട്ടായം കിട്ടി. പേരെന്താ അമ്മ?
സൗദ.
സൗദ. കാണാം. ടി എൻ നയൻറ്റി ഫൈവിലാണ് പോകുന്നുണ്ട് അവസ്ഥ. ഇലക്ട്രിക് സ്കൂട്ടറിൽ ടി എൻ നയൻറ്റി ഫൈവില് നമ്മൾ പോവുകയാണ്. ഞാനും ബസ്സും മാത്രം. എങ്ങനെയുണ്ട് യാത്ര? യാത്ര എങ്ങനെയുണ്ട്? അടിപൊളി.
നമ്മൾ മോരെ വെള്ളം കുടിച്ച് എനിക്ക് അവിടെ നെല്ലിക്ക തന്ന്, എന്നിട്ട് അമ്മാമ്മ എനിക്കൊരു കമ്പൂട്ടാൻ കൂടെ തന്നു.
ആ ഉം അത് ശരി. ബസ്സിനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നാൻ വയ്യല്ലേ? നമ്മളിപ്പോൾ nilamel ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ.
കേട്ടോ, ഫ്രീ കഴിഞ്ഞു കഴിഞ്ഞു.
രണ്ടു നേരെ ക്യാമറ നോക്കി, രണ്ടു നേരെ നല്ല ചിരിച്ച് ക്യാമറ നോക്കി. മാറില്ലേ മാറില്ലേ മാറില്ലേ. നമ്മുടെ തല കുറച്ച് നേരെ വെച്ചോടാ. തല കുറച്ചല്ലേ അവരെ ബേസ് കൊടുത്തേ.
അല്ല വീഡിയോ നമ്മളെ കാസേ.
വ്ളോഗൊക്കെ എങ്ങനെ പോണു?
ഒന്നും കുഴപ്പമില്ല.
മോള് മാത്രം ഷാർപ്പായിട്ട് ലുക്ക് ക്യാമറ ഷാർപ്പായിട്ട് ക്യാമറ ലുക്ക് ബ്രോ ബ്രോ നോക്കി.
എപ്പോഴാ കുടിയേറ്റം?
യൂട്യൂബിലിടുന്നത് കേട്ടല്ലേ?
വീട്ടിൽ വിട. ഹായ് കൂട്ടുകാരെ, വസു മൂത്രം ഒഴിക്കുന്ന വസു കൊച്ച് ഹെൽമെറ്റൊക്കെ ഇട്ട് മൂത്രം ഒഴിക്കുന്നു കൊച്ചു കള്ള ആണ്. നമ്മൾ നമ്മൾ ചിറ്റപ്പൻ്റെ മോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഊണൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴി nilamel വന്നിട്ട് ഇവിടെ ബംഗ്ലാവ് കുന്ന്, ബംഗ്ലാവും കുന്ന ബംഗ്ലാവും കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഈ nilamel. അപ്പോൾ അവിടെ ഒരു പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, പഴയ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വസുവിനെ കാണിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ച കണ്ട് കല്യാണ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോയി മറുവീടിന് ഭക്ഷണമൊക്കെ അടിച്ചിട്ട് വീട്ടിൽ പോകണം. അതാണ് പരിപാടി. മാങ്ങക്കാരെ കല്ലെറിഞ്ഞേ ഏറുത് അവിടെ മുകളിലാരാ മാങ്ങ പറിക്കുന്നുണ്ട്. അവിടെ അതുകൊണ്ട് അവിടെ ആരാ മാങ്ങ പറിക്കണ്ട, വിഷയമാക്കണ്ട, നമുക്ക് പോവാം. നല്ല അത് കയറി നോക്കാം. പണ്ട് ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടാക്കിയതാണെന്നാണ്, ആണെന്നല്ല ആണ്. എത്ര വർഷം, പത്തിരുന്നൂറ് വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. ആ എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് അവിടെ സ്കൂളുണ്ട് കേട്ടോ. ആ സ്കൂളിൻ്റെ അകത്ത് എഴുതി കണ്ടോ, നമുക്ക് അതുപോലെ ഒന്ന് കാണിക്കാം സ്കൂളിൻ്റെ ഫ്രണ്ടും കൂടെ. കണ്ടേ, അല്ല പട്ടി പട്ടി കടിക്കല്ലേ നമ്മളെ, നമ്മൾ വഴിപോക്കരാണേ, നിങ്ങൾ ഉപദ്രവിക്കാൻ വന്നതല്ലേ.
ഇവിടെ
പട്ടിയും കുട്ടിയൊക്കെ കിടക്കുകയാണ്.
കുട്ടിയുണ്ടോ?
ബംഗ്ലാവ് കുന്ന് എന്താ പഴയ പണ്ടത്തെ ബ്രിട്ടീഷുകാരെ കാലത്ത് ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കതവും ജനലക്കാരെ അടിച്ചുകൊണ്ട് പോകുന്നു എല്ലാവരും കണ്ട. ഇവിടെ ഒന്നും ഇല്ല, എല്ലാം ഇളക്കിക്കൊണ്ട് പോയിരിക്കുന്നു.
പണ്ടത്തെ ചേറാണ് പക്ഷേ
പണ്ടത്തെ കിച്ചണാണ്, കിച്ചൺ അടുക്കള. എങ്ങോട്ടാ പട്ടിയൊക്കെ കണ്ട് കടിക്കും,
കൊച്ചു പട്ടിയല്ല, വല്ല പറ്റിയില്ല. ഇതാണ് കിച്ചൺ.
കടിക്കുന്നില്ല. കിച്ചണൊക്കെ ആയിരുന്നു നല്ല പൊളിഞ്ഞ് കിടക്കുന്നത്.
കണ്ടേ, ഇങ്ങോട്ടൊക്കെ പോയി നോക്കാം. അതൊക്കെ ബംഗ്ലാവിന്റെ ഒരു സ്ഥലം. മേലൊക്കെ കയറാൻ പറ്റുമോ?
വെള്ളമൊന്നുമില്ല. ഇതൊക്കെ മൊത്തം ആല പിടിച്ച വസ്തുവാക്കി മരം മൊത്തം ആലല്ലല്ലോ, ആലിനെ പോ ആല് തന്നെ, ആലിൻ്റെ വേറൊരു സംഭവം നേരിരിക്കാണ് നശിച്ച് കംപ്ലീറ്റ്.
എവിടെ? അതെന്താ? ഇതാണോ?
ഒരു മലയുടെ മുകളിലാണ് ഈ ബിൽഡിങ് നിൽക്കുന്നത്. ആ പോവാം വാ.
ഏ, എന്തിന് കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞല്ലേ?
ഇത് അത് ജഡായിപ്പാറ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റാ, നോക്കാം നമുക്ക്. കണ്ടാ കൊള്ളാം. ഇതൊരു ഒന്ന് പണിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ട് മ്യൂസിയം പോലൊക്കെ റെഡിയാക്കി എടുത്തെങ്കിൽ ചെറിയ വരുമാനം സർക്കാരിന് കിട്ടിയാനേ. അത് നമ്മൾ ചെയ്യൂലല്ലോ അല്ലേ? വാ വാ ഇറങ്ങി പോ.
ഏ,
നമ്മളെ വണ്ടി ദൂരെ ഇരിക്കുന്ന komaki T N ninety ഫൈവിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര. ഇന്നത്തെ യാത്ര അതിലായിരുന്നു കണ്ടാ. നമ്മൾ ഒരുപാട് ദൂരം ഇന്നൊരു വീട്ടിൽ നിന്നൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്.
നിങ്ങൾക്ക് പപ്പിക്കുഞ്ഞെ കാണണോ?
പപ്പിക്കുഞ്ഞിനെ അത് വാ, അത് ചന്തി കടിച്ചിട്ട് വേണം നമുക്കിനി കുത്തി വയ്ക്കാൻ.
പപ്പിക്കുഞ്ഞ്, ആ പട്ടിയുടെ കുഞ്ഞ്.
മരത്തിൻ്റെയൊക്കെ വണ്ണം നോക്കളെ.
ഓ,
ഇതൊക്കെ സർക്കാർ പുറമ്പോക്ക് പരിപാടിയായിരിക്കും, സർക്കാരിൻ്റെ പരിപാടി അണ്ടറിലായിരിക്കും ഇപ്പോൾ എല്ലാം അതൊക്കെ അല്ലേ? ഇവിടെ ആരോടും ചോദിക്കാൻ ആരും ഇല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഇറങ്ങി ഇറങ്ങിയാ. താഴെ ഒരു പള്ളി ഉണ്ടെന്നും പറഞ്ഞ പയ്യൻ എങ്ങനെ അതും കണ്ടിട്ട് അങ്ങ് പോവാം. കുന്നല്ലേ ഇത് ബംഗ്ലാംകുന്ന്. ഈ ബിൽഡിങ് എത്ര വർഷം പഴക്കം വരും? പത്തിരുന്നൂറ് വർഷം പഴക്കം വരുമോ? ഓ, ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ് ഇപ്പോഴും ഇപ്പോഴും ഇരിക്കുന്നത് ഇരിക്കുന്നത്. ചെറിയൊരു പള്ളിയാണ്, ചർച്ച് അല്ലേ വാസു? അവിടെ ആരെ അടക്കിയിരിക്കുന്നുണ്ടല്ലോ വാസു, അതുകൊണ്ട് നോക്കിയിട്ട് നമുക്ക് ബംഗ്ലാം കുന്നുണ്ടെന്നേ പറഞ്ഞുള്ളൂ. ഇങ്ങനത്തെ പള്ളിയുടെ കാര്യമൊക്കെ നമ്മൾ ആദ്യമായിട്ട് അറിയുന്നത്. ചില മഴയത്ത് കുരുത്തേറിയണമെന്ന് തോന്നുന്നു. എൻ ഇസ്രായേൽ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. അങ്ങനെ ഒരുപാട് അടക്കിയിട്ടുണ്ട് അവിടെ. കണ്ടാ അങ്ങനെ കാട് പിടിച്ച് അടക്കിയാണ്. അതൊന്നും ചെയ്യല്ലേ, തൊടല്ലേ. ഇവിടുത്തെ പള്ളിയിലെ അച്ഛന്മാർ അടയ്ക്കാൻ ചെയ്ത സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ? ആ, ഇതൊരു ട്രസ്റ്റിൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ അവർ ഇപ്പം പള്ളിയിലെ അച്ഛനാണ് അവിടെ നമ്മൾ സംസാരിച്ചത്. ആളിന് വീഡിയോ എടുക്കണമെന്ന് ചെറിയൊരു അരോചകത്വം പറഞ്ഞു. അപ്പോൾ ആൾ നമ്മളെ നാറുകോലിലാണ് എൻ്റെ ട്രസ്റ്റ്, നാറുകോലിലുള്ള ട്രസ്റ്റിൻ്റെ വകയിലാണെന്ന് പറഞ്ഞത്. ഡീറ്റെയിൽസ് ഒന്നും പുള്ളി പറഞ്ഞില്ല. അപ്പോൾ അവിടുത്തെ സ്കൂളും ഉണ്ട്, അതിൻ്റെ മുൻവശം എടുത്തിട്ട് നമുക്ക് പോവാം. ഇവിടെ കാണുന്നുണ്ടാ?
ആ ആ
ഉണ്ടാ അങ്ങ് ദൂരെ കാണുന്നുണ്ടാ? നമ്മളെ വീഡിയോ എത്ര ഫോക്കസ് ചെയ്യുന്നുള്ളൂ, ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. അല്ല, ബംഗ്ലാവ് കുന്നിലെ സ്കൂള് ഏകദേശം നൂറ് വർഷത്തോളം പഴുക്കാപ്പുള്ള വീട്.
അത്
എൻ്റെ അമ്മച്ചിയെ കട്ടർ കയറി കണ്ടില്ല, ഇപ്പം മറിയടിച്ച് വീണേ. എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ കെട്ടിടമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം ഒരു സ്കൂളായിട്ട് L M L M U P S Nilamel school സ്കൂളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും. ഏഴാം ക്ലാസ് വരെ ഉണ്ട്.
മറ്റേ റോഡിന് അപ്പുറത്തായിരുന്നു നമ്മളാ പോയ ബിൽഡിങ്. ആ റോഡിൻ്റെ ഇപ്പുറത്ത് ഇതെല്ലാം ട്രസ്റ്റിൻ്റെ വകയായിട്ടാണ് ഇപ്പം പോകുന്നത്. ഇപ്പോഴും ഇതിൻ്റെ കൺട്രോള് ബ്രിട്ടനിലാണോ ലണ്ടനിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മച്ചിക്കൊന്നും കറക്റ്റ് അറിയാൻ വയ്യ, അവർക്കും കൃത്യമായിട്ട് ആർക്കും അറിയില്ല. ഇതെല്ലാം പാറ വെച്ച് കെട്ടിയ ബിൽഡിങ്ങാണ്. ഇപ്പം ബസ് പോവാം നമുക്ക്. സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. ബസ് പോവാം. ഇനി നേരെ കല്യാണ വീട്ടിലേക്ക്. komaki ടി എൻ നയൻറ്റി ഫൈവിലാണ് നമ്മൾ യാത്ര. സുദേവേ, ഇതാണ് നമ്മുടെ ചിറ്റപ്പൻ്റെ വീട്. തിരക്കിലാണ്. ഹായ്, നമ്മൾ താമസിച്ച്. ഓ കല്യാണത്തിന് വന്ന് എന്നിട്ട് വരുന്നിട്ട് വേറെ കറങ്ങി ബംഗ്ലാകുന്നിലൊക്കെ പോയി, അവിടെ കറങ്ങി.
ഇന്നലെ നമ്മളെ കാറിൽ കയറാൻ അംബാസിഡർ കാറുണ്ട്.
ഇതാണ് നമ്മുടെ കൊച്ചിച്ചൻ.
അംബാസിഡർ കാറിലെ കൊണ്ടുവിടുള്ളൂ. അംബാസിഡർ കാറുള്ള സമയത്ത്
Hi butterfly.
സൂര്യ സൂര്യ ഇവനെ പിടിക്കാൻ പോ.
വീഡിയോ ജസ്റ്റ് എടുത്താൽ മതി. പ്ലേ തന്നെ. നീനു പോട്ടെ, സ്മൈൽ പോട്ടെ. ഫോട്ടോ അല്ലേ വീഡിയോ? ഫോട്ടോ എടുക്കണോ?
വേണ്ട വേണ്ട, അല്ല ചുമ്മാ പോസ് ചെയ്തതാ. എപ്പോ ആര് ഫോട്ടോ എടുത്താലും പോസ് ചെയ്യാം.
എടുത്തോ? നമ്മളല്ല, അച്ഛൻ വന്നു, അച്ഛൻ വന്നു, നമ്മളെടുത്ത് ഫോട്ടോ. ശരിയാ.
വയസ്സാകുമ്പോഴെ ഫോട്ടോ വെക്കണ്ട, വയസ്സാകുമ്പോഴെ ഫോട്ടോ എടുത്ത് വെക്കണ്ട, തട്ടിപ്പോകുമ്പോൾ വെക്കണ്ടേ. പോട്ടെ.